ഇന്ന് നമുക്ക് ഒരു ചക്കക്കറി ഉണ്ടാക്കാം. ഈ ഇടിച്ചക്കയിൽ നിന്ന് ഒരു കഷ്ണം മുറിച്ചെടുത്ത് കറിയുണ്ടാക്കാം. ഇത് ദോശയ്ക്കും ചോറിനുമെല്ലാം കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ: 3 തണ്ട് കറിവേപ്പില, 2 കഷ്ണം പട്ട, 2 ഏലക്കായ, 1/4 ടീസ്പൂൺ മല്ലി, 4 ഗ്രാമ്പു, 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം, 1/4 ടീസ്പൂൺ കുരുമുളക്, 1/4 ടീസ്പൂൺ അരി. അരി ചോറ് വയ്ക്കുന്ന പുഴുങ്ങൽ അരിയാണ് എടുത്തത്. ഇനി ഒരു തക്കാളി, പകുതി സവാള, 2 പച്ചമുളക്, 4 വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇടിച്ചക്ക ഒരു കഷ്ണം ചെറുതായി മുറിച്ച് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട ശേഷം ഒന്ന് 4 ആവി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി നേരത്തെ പ്ലേറ്റിൽ കാണിച്ച മസാലയെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് കറിയുണ്ടാക്കി അവസാനം പൊടിച്ചിടാൻ വേണ്ടിയാണ് വറുത്തെടുക്കുന്നത്. ഓയിലൊന്നും ഒഴിക്കാതെ വറുത്തെടുത്താൽ മതി. ഇനി നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ മാറ്റി വയ്ക്കാം. തണുത്ത ശേഷം പൊടിച്ചെടുക്കാം. ഇനി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് 2 നുള്ളി കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ ചക്കയാണെന്ന് ആരും പറയില്ല. ചള്ള് ഇടിച്ചക്കയാണ് വേണ്ടത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. സവോള മുറിച്ചതും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ വാടി വന്നാൽ അതിലേക്ക് തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. നമ്മുടെ നാട്ടിൽ അധികവും ചക്ക കൊണ്ട് ഇങ്ങനെയൊന്നും കറി ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. ഇനി ഇതിലേക്ക് 3/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി ഇതെല്ലാം ഇട്ട് ഒന്ന് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് വേവിച്ച ചക്ക ഇട്ട് കൊടുക്കാം. നിങ്ങളൊന്ന് ചക്കക്കറി ഉണ്ടാക്കി അതിൻ്റെ അഭിപ്രായം അറിയിക്കണം. ഇനി ഈ ചക്കയിട്ട ശേഷം നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ചക്ക ശരിക്കും ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ്. പണ്ട് കാലത്തുള്ളവർ പറയും, വേനൽക്കാലത്ത് ചക്ക കഴിച്ചാൽ മഴക്കാലത്ത് രോഗം പിടിക്കില്ല എന്ന്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മൂടി വയ്ക്കാം.
ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചാട്ട് മസാല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കട്ടി തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. ചക്കയൊന്ന് ചെറുതായി ഉടച്ചു കൊടുക്കണം. ഇനി ഇതിലെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് പൊടിച്ച മസാല ഇതിലേക്ക് ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ചക്കക്കറി തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.